ചിങ്ങം രാശിയിൽ പിറന്ന ആൾക്കാർക്ക് ഒരു നല്ല ദിവസം 3/7/2025 എന്ന ഒരു ദിനം നിങ്ങളുടേതായ പല പ്രശ്നങ്ങൾക്കും ഒരു തീർപ്പ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ദിനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ പെട്ട് അതിൽ നിന്നും കരകയറാനാകാതെ, ചില ഇടങ്ങളിൽ ചില കാര്യങ്ങൾ പറയാനാവാതെ, ചില കാര്യങ്ങൾ പ്രവർത്തിക്കാനാവാതെ ഒക്കെ വിഷമിച്ച് വളരെ അധികം ദുഃഖാവസ്ഥയിലൊക്കെ നടക്കുന്ന ചില ചിങ്ങം രാശിക്കാരെങ്കിലും ഉണ്ടാകും. അവർക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു വീഡിയോ ആണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു മോചനം ലഭിക്കുവാനായിട്ട് 3/7/2025 എന്ന ഈ ഒരു ദിവസം വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. കുടുംബത്തിനുള്ളിൽ എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമോ എന്ന ഒരു ഉൾഭയം, അതുപോലെ തന്നെ തൊഴിൽ ഇടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമോ എന്ന ഒരു ഭയം, തൊഴിൽ നഷ്ടപ്പെടുമോ, ചില കാരണങ്ങൾ കൊണ്ട് തൊഴിൽ നഷ്ടപ്പെടാനുള്ള സാധ്യതകളുണ്ടോ എന്നൊക്കെയുള്ള ഒരു ഭയമൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അതായത് കുറച്ച് കാലമായിട്ട് തന്നെ കുറച്ച് നല്ല രീതിയിൽ തന്നെ മനസ്സിന് പ്രയാസങ്ങളുണ്ടാകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പുറമേ അതൊന്നും തന്നെ അറിയുന്നില്ല. എല്ലാവരും ചിരിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരോടും ഇടപെട്ട് പോകുന്നത്. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ടും കഴിയുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഒത്തിരി ഇതുപോലെ ചിങ്ങം രാശിയിലുള്ള ജാതകങ്ങൾ പരിശോധിക്കുക ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ആ ഒരു കൺസെപ്റ്റിലൂടെ സഞ്ചരിച്ച് നോക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉള്ള ഒരുപാട് പേർ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു റിസർച്ച് ഞാൻ നടത്തിയത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് വിജയപാത കണ്ടെത്തുവാനായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഏതു ദൈവത്തെ വിളിച്ചാലാണ് ഒരു നല്ല ഫലം ലഭിക്കുക എന്ന് പോലും തിരിച്ചറിയാനാവാത്ത ഒരു സാഹചര്യം, ആരോട് പറഞ്ഞാലാണ് ഒരു നല്ല കാര്യം നടത്തി കിട്ടുക അല്ലെങ്കിൽ നടന്നു കിട്ടുക എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളൊന്നും തന്നെ അറിയാത്ത ഈ ഒരു അവസ്ഥയിൽ ഞാൻ പറഞ്ഞ 3/7/2025 നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊള്ളുക. ഗോചാര ലഗ്നപ്രകാരം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികം പ്രശ്നങ്ങൾ വന്നു ചേരുന്ന ഒരു രാശിയായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊടുത്ത പണം അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും ജാമ്യമൊക്കെ നിന്ന് ലോണൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടാകും. അതിൻ്റേതൊക്കെ ബാധ്യതകളൊക്കെ നിങ്ങളുടെ പേരിൽ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളിലൂടെയൊക്കെ നിൽക്കുന്ന ഒത്തിരി പേരുണ്ടാകും. പലർക്കും സഹായം ചെയ്തിട്ട് തിരിച്ച് കിട്ടാത്ത സാഹചര്യങ്ങളിലൂടെയൊക്കെ നിൽക്കുന്ന പലരും തന്നെ ഉണ്ട് എന്ന് 100% എനിക്ക് ഉറപ്പിക്കാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം ഒരുപാട് കണ്ട് മനസ്സിലാക്കിയതിൻ്റേതായ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അവിടെ നിന്നും ഒരു സൊല്യൂഷനാണ്. അതേമാതിരി കുടുംബ ബന്ധങ്ങളിലും ചില പ്രശ്നങ്ങൾ, അസ്വാരസ്യങ്ങൾ, വഴക്കുകൾ, നിസ്സാരമായ കാര്യങ്ങൾക്ക് വഴക്കുകളുണ്ടാകുന്നു. ചിലപ്പോൾ ഒരു വാട്സപ്പ് സന്ദേശം പോലും നിങ്ങൾക്ക് വിനയായി മാറുന്ന ഒരു സാഹചര്യം, ഒരു കോൾ പോലും വിനയായിട്ട് മാറുന്ന ഒരു സാഹചര്യം, നിങ്ങൾ മറ്റുള്ളവർ മേൽ വച്ചിരുന്ന വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യം, അതായത് ആ വിശ്വാസം കളങ്കപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെ സഞ്ചരിക്കുന്നവർ ഉണ്ട്. കാരണം ഒരുപാട് ദ്രോഹങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കണ്ട എന്നൊന്നും നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ശരിയായ തീരുമാനം എടുക്കേണ്ട ഒരു സമയം ആഗതമായിരിക്കുന്നു.
കുടുംബത്തിനുള്ളിൽ അച്ഛനമ്മമാർ തമ്മിൽ കലഹങ്ങൾ നിങ്ങളുടെ മേൽക്ക് വരുന്നുണ്ട്. സഹോദരങ്ങൾ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് നിങ്ങളെ മേൽക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടേതായ സുഹൃത്തുക്കൾ, ഉറ്റ സുഹൃത്തുക്കൾ തന്നെ നിങ്ങൾക്ക് കുടുംബപരമായ അന്തരീക്ഷത്തിൽ കലുഷിതമാകാനായിട്ടുള്ള പാരകളും പണികളുമൊക്കെ തരുന്നുണ്ട്. ഇതെല്ലാത്തിനും മേലെ ഭാര്യ ഭർത്തൃബന്ധങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുത്തൽ, അതായത് അങ്ങോട്ട് ഒരു കുറ്റം പറയുന്നു, ഇങ്ങോട്ടൊരു കുറ്റം പറയുന്നു, അത് കുറ്റപ്പെടുത്തലുകളിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം. നിങ്ങൾ ആരുടെ മേൽ വിശ്വാസം വച്ചാലും അവരൊക്കെ തന്നെ നിങ്ങളുടെ മേൽ കരിവാരി പൂശിയിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ആരെയും പരിപൂർണമായിട്ട് വിശ്വസിക്കാതെ ഇരിക്കുക. ആരെയും ആരുമായിട്ടും ഒരു കമ്മിറ്റ്മെൻറ്റിലും ഏർപ്പെടാതിരിക്കുക. ഇപ്പോൾ ഭാര്യയാണെങ്കിൽ ഭർത്താവുമായിട്ട് മാത്രം ഒരു നല്ല ബന്ധത്തെ സ്ഥാപിച്ച് പോകുക. ഭർത്താവാണെങ്കിൽ ഭാര്യയുമായിട്ടൊരു നല്ല ബന്ധത്തെ സ്ഥാപിച്ച് പോവുക. പുറമെ ഒരു വ്യക്തികളിലേക്കും നിങ്ങളുടേതായ രഹസ്യങ്ങൾ, കുടുംബപരമായ കാര്യങ്ങൾ കൊണ്ടുപോയി അവതരിപ്പിക്കാതെ ഇരിക്കുക. അത് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കുഴി തോണ്ടുന്നതിന് തുല്യം തന്നെയാണ്. ഒരിക്കലും ആരുടെയും സ്നേഹത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ ഇരിക്കുക. കാരണം എല്ലായിടത്തും നിങ്ങൾ ചതിക്കപ്പെടും, വഞ്ചിക്കപ്പെടും എന്നുള്ള കാര്യം ഓർമ്മ വേണം. കാരണം ഇപ്പോൾ AI ടെക്നോളജീസിൻ്റെ കാലമാണ്. ഒപ്പമുള്ളവർ ഒരു ഫോട്ടോ പോലും എടുത്തുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് അത് ഫോട്ടോ പല വിധത്തിലും പലയിടങ്ങളിലും വന്നെത്തുന്ന ഒരു കാലമാണ്. ടെക്നോളജീസ് അത്രത്തോളം വളർന്നു കഴിഞ്ഞു. അപ്പോൾ ഒരു അല്പം സാമാന്യ ബുദ്ധിയോടുകൂടി ചിന്തിക്കാനുള്ള കഴിവും കൂടി നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് ആർക്കും മുന്നിലും ചെന്ന് എക്സ്പോഷനായിട്ട് നിന്ന് ഫോട്ടോ എടുക്കാനോ സെൽഫി എടുക്കാനോ ഒന്നും തന്നെ പോയി നിൽക്കാതെ ഇരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ വിനയായി വരും. ഒരു SMS സന്ദേശം പോലും നിങ്ങൾക്ക് വിനയായി വരും. അതുകൊണ്ട് ആരെയും പരിപൂർണമായിട്ട് വിശ്വസിക്കാതെ ഇരിക്കുക. നമുക്ക് നമ്മുടേതായ ആത്മവിശ്വാസം മാത്രം മതി എന്ന് തന്നെയാണ് പറയുന്നത്. ഈ പറയുന്നത് കേൾക്കാതെ ഈ ജൂലൈ മാസം മുതൽക്ക് നിങ്ങൾ ആർക്കെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിശ്ചയമായും പോലീസ് സ്റ്റേഷനിൽ ചെന്നെത്തുകയും കോടതിയിലെത്തുകയും ചെയ്യുന്ന ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചിന്തിക്കുന്നതല്ല ഓപ്പോസിറ്റ് സൈഡ് ചിന്തിക്കുന്നതെന്നുള്ള കാര്യം പരിപൂർണമായിട്ടും മനസ്സിലാക്കുക. കഴിഞ്ഞ 1.5 വർഷക്കാലം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പല അനുഭവങ്ങളുണ്ടായിരിക്കാം. കുടുംബത്തിനുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ, പുറമേ പ്രശ്നങ്ങൾ, എല്ലായിടത്തും പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ ഒന്നും തന്നെ തീർക്കുവാനും കഴിയുന്നില്ല. ഒന്നിനു മേലെ ഒന്നിനു മേലെ മറ്റൊന്ന് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെന്ന് നിങ്ങൾക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. നിങ്ങൾ നിങ്ങൾക്കുള്ളിൽ ഒരു രഹസ്യം സൂക്ഷിക്കുന്നുണ്ട്. അത് പുറമെ ആരോടും പറയാനും പറ്റുന്നില്ല. എന്നാൽ അത് പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും അതിനെ തീർക്കാനായിട്ട് പാടുപെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഉള്ള പ്രശ്നങ്ങൾ അകാരണമായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് തന്നെയാണ്. അതുകൊണ്ട് 3/7/2025 എന്ന ദിവസം വ്യാഴത്തിൻ്റെതായ സ്വന്തം ദിനമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം സക്സസ്ഫുള്ളായി മാറുമെന്നാണ്. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെട്ട് ഉഴലുന്നുണ്ടോ എങ്കിൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് പരിപൂർണമായ വിജയത്തെ പ്രാപ്തമാക്കുന്ന ഒരു ദിനമാണ്.
ഇത് നടക്കുമോ എന്ന് ചോദിച്ചാൽ 100% നടക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം അനലൈസ് ചെയ്തിട്ട് തന്നെയാണ് ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അതുകൊണ്ട് പരിപൂർണമായിട്ടും വിശ്വസിക്കുക. 100% നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ നടന്നു കിട്ടും. നിങ്ങൾക്ക് ഇതുവരെ ഉള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പരിപൂർണമായ മോചനം അന്നത്തെ ദിനം ലഭിച്ചിരിക്കും. കടൻ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് തീർന്നു കിട്ടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ കുടുംബത്തിനുള്ളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ പരസ്പരം ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ അത് തീർന്നു കിട്ടുന്ന ഒരു കാലമാണ്. ഈ ഒരു ദിനത്തിൽ നിങ്ങൾ എന്ത് തീരുമാനം എടുത്താലും നിശ്ചയമായിട്ടും അത് ഫലിക്കും. കാരണം കടൻ പ്രശ്നമുണ്ടെങ്കിൽ നിശ്ചയമായും ഞാനിത് തീർത്തിരിക്കും ഉറപ്പായിട്ടും എന്ന് പറഞ്ഞ് തീരുമാനമെടുത്താൽ അന്നത്തെ ദിനം നിങ്ങൾ മുതൽക്ക് നിങ്ങൾക്ക് അത് തീർക്കുവാനുള്ള വഴിയും മാർഗവും ലക്ഷ്യവും എല്ലാം കണ്ടെത്തും. കുടുംബത്തിനുള്ളിൽ ചില അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സംസാരിച്ച് അന്നേ ദിനം ചെയ്യുക. ആ ഒരു സംഭാഷണത്തിൽ സർവ്വതും മറന്ന് എല്ലാ കാര്യങ്ങളും ഒത്തുതീർപ്പായി മാറും. നിങ്ങൾക്ക് ഇടയിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിനിടയിൽ മറ്റാരെങ്കിലും ഇടങ്കോലിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നത്തിനും അന്നത്തെ ദിവസം ഞാനിത് തീർത്ത് ഒഴിവാക്കി ആ ഒരു പ്രശ്നം തീർത്തിരിക്കുമെന്ന് നിങ്ങൾ ഉറച്ച തീരുമാനമെടുത്താൽ തീർച്ചയായിട്ടും ആ പ്രശ്നം നിങ്ങൾക്ക് കണ്ണിന് മുന്നിൽ നിന്നും അകന്നു പോകുന്നത് നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു സമയം വന്ന് ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. അത് പിന്നീട് ഒരിക്കലും ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വിലങ്ങ് തടി ആയി വരില്ല. നിങ്ങൾക്കൊരു വീട് വയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അന്നത്തെ ദിവസം തീരുമാനമെടുക്കുക, ഞാൻ ഇത്ര കാലത്തിനുള്ളിൽ ഞാൻ വീട് വച്ചിരിക്കും എന്ന് ഉറപ്പിക്കുക. എനിക്ക് ഇന്നത് വേണം എന്ന് ആഗ്രഹിക്കുക. ഇന്നത് വേണമെന്ന് നിങ്ങൾ എന്ത് കാര്യങ്ങൾ അന്നത്തെ ദിവസം മനസ്സുറപ്പിച്ച് പ്രാർത്ഥിച്ച് അതിനെ നിങ്ങൾ ഉൾ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളുടേതായ സർവ്വവിധ പ്രശ്നങ്ങളും ഇവിടെ തീരും. ഇവിടെ ഒരു ഭാര്യയാണെങ്കിൽ ഭർത്താവിന് വഞ്ചന ചിന്തിക്കരുത്, ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്ക് വഞ്ചന ചിന്തിക്കരുത്. സർവ്വ കാര്യങ്ങളും നല്ലത് എന്ന് നനച്ച് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു ദിവസമാണ്. തീർച്ചയായിട്ടും അന്നേ ദിനം നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായ ദിനമാണ് തന്നെയാണ്. ഇതിപ്പോൾ രാശിയായാലും ലഗ്നമായാലും ശരി, നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെ ദശ നടന്നുകൊണ്ടിരിക്കുന്നാൽ, ശനി ദശയോ ബുധൻ ദശയോ ചൊവ്വ ദശയോ എന്തുമായിക്കോട്ടെ, ഏതൊരു ദശകാലമാണ് അപഹാരമാണ് എന്ന് പറഞ്ഞാലും ഈ ദിവസം എടുക്കുന്ന തീരുമാനം 100% നടന്നിരിക്കുമെന്നുള്ളതിന് യാതൊരുവിധ സംശയമില്ല. പ്രശ്നങ്ങൾ ആണെങ്കിൽ അത് നിങ്ങൾക്ക് പൂർണ്ണമായും തീർന്നു കിട്ടുന്ന ഒരു ദിനമാണ്. അപ്പോൾ അന്നേ ദിനം തീരുമാനങ്ങൾ എടുക്കുക. ജോലിയിൽ പ്രൊമോഷൻ വേണമോ? എനിക്ക് ഇത്ര ഇതിനകത്ത് എനിക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടിയിരിക്കും, ഞാനതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിരിക്കും എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്താൽ ആ സമയത്തിൽ കൃത്യമായിട്ടും നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു പ്രൊമോഷൻ്റേതായ കാര്യങ്ങൾ.